നമ്മളെ ഞരമ്പുകൾ, നശിച്ചു പോയ ഞരമ്പുകളെ എങ്ങനെ വീണ്ടെടുക്കാൻ പറ്റും? എന്തൊക്കെ ചെയ്താലാണ് നമുക്കതിനെ വീണ്ടെടുക്കാൻ പറ്റുക? അല്ലെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ വിറ്റാമിൻ ബി കഴിച്ചതുകൊണ്ട് നമ്മളുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ കഴിക്കേണ്ടത്, ഏതൊക്കെ ഭക്ഷണത്തിലാണ് അത് കൂടുതലുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മളുടെ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ നമ്മളെ ഞരമ്പുകൾ, അതിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള രക്തയോട്ടം ഉണ്ടാവുക, അതിൻ്റെ വാൾസിന് അല്ലെങ്കിൽ അതിൻ്റെ മതിലുകൾക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ കേടുപാടുകളില്ലാതിരിക്കുക, അതിൻ്റെ എലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതിൽ സാധനങ്ങൾ വന്ന് അടയാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ ബി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിറ്റാമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ കൊബാലമൈൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം. ഇത് നമുക്ക് നമ്മളുടെ ഭക്ഷണത്തിലൂടെ മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ്, നമുക്കതിനെ സപ്ലിമെൻ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ രക്തക്കുഴലുകളിലെ ആ ഒരു എലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ അവിടെ വന്ന് അടഞ്ഞു കിടക്കുന്ന എന്താണ് എന്തെങ്കിലും ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാതെയാക്കാൻ, അതേപോലെ ആ ഒരു രക്തയോട്ടം കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. അതേപോലെ ഈ നമ്മളുടെ വാൾ തിക്നെസ് എന്ന് പറയും, അതായത് ഇതിൻ്റെ ഉള്ളിൽ അടയുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു തിക്നെസ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് വരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വിറ്റാമിൻ ബി കോംപ്ലെക്സ് എന്നാണ് നമ്മൾ മരുന്നൊക്കെ വാങ്ങുമ്പോൾ പറയാം വിറ്റാമിൻ ബി കോംപ്ലെക്സ് എന്നാണ്. അപ്പോൾ ഈ വിറ്റാമിൻ ബി കോംപ്ലെക്സിൽ അടങ്ങിയ ഒന്നാണ് തയാമിൻ എന്ന് പറയുന്നത്, അതായത് വിറ്റാമിൻ ബി വൺ എന്ന് പറയുന്നത്. അന്നജത്തിനെ എനർജി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഡയബറ്റീസ് ഒക്കെ ഉള്ള ഒരാൾക്കാണ്, ഷുഗർ ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യാൻ ഈ വിറ്റാമിൻ ബി വൺ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വരെ ഇതിനൊരു ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. കാരണം ഈ ഒരു വാസ്കുലർ സിസ്റ്റം, അതായത് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകളെ ഒന്നും കൂടെ സ്മൂത്തായിട്ട് പ്രവർത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ ബി വൺ അല്ലെങ്കിൽ തയാമിൻ എന്ന് പറയുന്നത്. അതേപോലെ മാനസിക രോഗികളിൽ അല്ലെങ്കിൽ ഡിപ്രഷൻ ഉള്ള ഒരാൾക്ക് ആ ഒരു ഡിപ്രസീവ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്ന് മാറാൻ വരെ വിറ്റാമിൻ ബി വൺ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ വിറ്റാമിൻ ബി വൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യം തന്നെ പറയാനുള്ളത് നമ്മൾ മട്ടയരിയാണ്. അതിലുള്ള ആ ഒരു ബ്രൗൺ കളർ, ബ്രൗൺ റൈസ് എന്ന് പറയാം, ആ ഒരു ബ്രൗൺ കളറാണ് അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റാണ് ശരിക്കും വിറ്റാമിൻ ബി വൺ റിച്ച് ആയിട്ടുള്ളത്. അപ്പം അത് വളരെ നല്ലതാണ്. ഹോൾ ഗ്രെയിൻസ് വളരെ നല്ലതാണ്. സോയാബീന്, നട്ട്സ്, അതേപോലെ ചിക്കൻ, ചിക്കന് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കോഴീനെ റിലേറ്റ് ചെയ്തിട്ടുള്ള മുട്ട, ആ വക സംഭവങ്ങളൊക്കെ വളരെ നല്ലതാണ്. വിറ്റാമിൻ ബി വണ്ണ് റിച്ച് ആണ്. മറ്റൊന്നെന്ന് പറയുന്നത് വിറ്റാമിൻ ബി സിക്സ് ആണ്. അതെന്ന് പറയുന്നത് പിറിഡോക്സിൻ എന്ന് പറയും. ആ വിറ്റാമിൻ എന്ന് പറയുന്നത് ഇതേപോലെ ഡിപ്രഷനുള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. ഡിപ്രഷൻ്റെ കൂടെ മരുന്ന് കൊടുക്കുമ്പം വിറ്റാമിൻ ബി സിക്സ് അവർ സപ്ലിമെൻ്റായിട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ വിറ്റാമിൻ ബി സിക്സ് എന്ന് പറയുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി, അതായത് നമ്മൾക്ക് നമ്മളുടെ കാലിനുള്ള തരിപ്പ്, കയ്യിനുള്ള തരിപ്പ് എന്നൊക്കെ പറയാറുണ്ട് ഷുഗറുള്ള ആളുകൾക്ക്. അത്തരത്തിലുള്ള തരിപ്പ് വരുന്നത് കുറയ്ക്കാൻ വളരെ ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ നമ്മളുടെ ശരീരത്തിലുള്ള ദഹനം കറക്റ്റായിട്ട് നടക്കാൻ, നമ്മളുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന അന്നജത്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ, ഫാറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ, അതേപോലെ പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മളുടെ ശരീരത്തിന് അതിനെ വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കാൻ വരെ വിറ്റാമിൻ ബി സിക്സ് വളരെ ഹെൽപ്ഫുള്ളാണ്. പക്ഷെ പ്രത്യേകമായിട്ടൊന്ന് പറയാനുള്ളത്, വിറ്റാമിൻ ബി സിക്സ് ഓവറായി കഴിഞ്ഞാൽ, അമിതമായ അമി അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ തന്നെ വിറ്റാമിൻ ബി സിക്സ് ഓവറായി കഴിഞ്ഞാൽ വിറ്റാമിൻ ബി സിക്സിന് ടോക്സിസിറ്റി ഉണ്ടാവാനും അത് കാരണം നിങ്ങൾക്ക് തരിപ്പും കാരണങ്ങളൊക്കെ ഉണ്ടാകാൻ, ന്യൂറോപ്പതി, പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് സപ്ലിമെൻറ്റ് കഴിക്കുന്ന ആളുകൾ. അപ്പോൾ വിറ്റാമിൻ ബി സിക്സ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പാല്, മുട്ട, കോഴി, കോഴീൻ്റെ ഉൽപ്പന്നങ്ങൾ, അതേപോലെ ചീസ്, മറ്റൊന്ന് പറയുകയാണെങ്കിൽ ക്യാരറ്റ്, അവക്കാഡോ, ലിവർ, പോർക്ക്, ഇവയിലൊക്കെ വിറ്റാമിൻ ബി സിക്സ് വളരെ റിച്ചാണ്. അതേപോലെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കേസിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് ഏറ്റവും റിച്ച് ആയിട്ടുള്ളത് ബീഫിൻ്റെ ലിവറിലാണ്. പണ്ടത്തെ കാലത്തൊക്കെ വിറ്റാമിൻ ബി ട്വൽവ് കൂടുതൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അമരക്കയുടെ ഇലയുണ്ടല്ലോ, ആ ഇലയുടെ നീരെടുത്ത് അതിൽ ഉപ്പിടാണ്ട് ഈ ഒരു ലിവറിൻ്റെ കഷ്ണം, അതായത് കരളിൻ്റെ കഷ്ണം, ബീഫിൻ്റെ കരളിൻ്റെ കഷ്ണം കറക്റ്റായിട്ട് ചെറുതാക്കി മുറിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുമായിരുന്നു. അത് അവർക്ക് അനീമിക് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിറ്റാമിൻ ബി ട്വൽവ് ഉണ്ടാകുമ്പോൾ അനീമിയ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. രക്തം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബി ബി ട്വൽവ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു രക്തക്കുറവ് ഉണ്ടാകാനായി പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ സ്ഥിരമായിട്ട് കൊടുത്തിരുന്ന ഒരു കണ്ടന്റ് ആയിരുന്നു ഈ ഒരു അമരക്കയുടെ ഇലയുടെ ജ്യൂസും ആ ഒരു നെക്കി പീച്ചെടുത്ത ആ ഒരു നീരിലുണ്ടാക്കിയ ഈ ഒരു ബീഫ് എന്ന് പറയുന്നത്. പൊരിച്ചെടുക്കുകയല്ല, വേവിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ, ചീസ്, ബട്ടറിലൊക്കെ വിറ്റാമിൻ ബി ട്വൽവ് വളരെ കൂടുതലുള്ളതാണ്. അപ്പം നമ്മളുടെ രക്തക്കുഴലുകളെ ഏറ്റവും കൂടുതൽ ഹാനികരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന എന്താണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് എന്ന് പറയുന്നത് ഡയബറ്റിസ് തന്നെയാണ്. കാരണം ഈ ഡയബറ്റിസ് വരുമ്പോൾ അല്ലെങ്കിൽ ഷുഗർ വരുമ്പം ഈ രക്തക്കുഴലുകളിൽ രക്തമുണ്ട്, പക്ഷേ ആ രക്തക്കുഴലുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് രക്തം കിട്ടേണ്ടതുണ്ട്, അതായത് അതിൻ്റെ ചുമരുകൾക്ക് രക്തം കിട്ടേണ്ടതുണ്ട് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഈ ചുമരുകൾക്ക് രക്തം കൊടുക്കുന്നത് ഏറ്റവും നേരിയമായിട്ടുള്ള രക്തക്കുഴലുകളാണ്. ഈ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യതകളുണ്ട്, പ്രത്യേകിച്ച് ഒരുപാട് കാലമായിട്ട് ഷുഗറുള്ള ഒരാൾക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ബ്ലോക്ക് വരുമ്പം ആ ഒരു രക്തക്കുഴലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു, അവിടെ അത് ആ ഒരു നശീകരണം ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ ഒരു ഈ ഒരു പ്രോസസ്സ് കുറയ്ക്കുകയാണ് ശരിക്കും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ വിറ്റാമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ വിറ്റാമിൻ ബി ചെയ്യുന്നത്. കാരണം ആ ഒരു ബ്ലോക്ക് വരാനുള്ള സാധ്യതകൾ കുറയ്ക്കുന്നുണ്ട്, ആ ഒരു എന്താണ് രക്തക്കുഴലുകൾക്കുള്ള ആ ഒരു ചുമരുകൾക്കുള്ള ആ ഒരു തിക്നെസ് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കൂടുന്നുണ്ട്. ഈ കൂടുന്നതോടുകൂടെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് ആ ഒരു ഭാഗം നശിച്ചു പോകാനുള്ള ചാൻസസ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് രക്തയോട്ടം കറക്റ്റ് ഇല്ല എന്നാണെങ്കിൽ ഇവിടെ ആ ഒരു തരിപ്പും ആ ഒരു തൊട്ടാൽ അറിയുന്നില്ല എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം ഈ പറഞ്ഞ പോലെ രക്ത ഈ രക്തക്കുഴലുകളിൽ ചുരുക്കം എന്താണ് പ്രശ്നങ്ങൾ വരുമ്പം സ്വാഭാവികമായിട്ടും നമ്മളുടെ നാഡികൾക്ക് രക്തയോട്ടം കറക്റ്റ് കിട്ടില്ല, നാഡികൾ നശിച്ചു പോകും. നാഡികൾ നശിച്ചു പോയി കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു തരിപ്പും നമ്മൾ കൈയൊക്കെ തൊട്ടാൽ ഭയങ്കര തണുപ്പാണ്, കാല് ഭയങ്കര തണുപ്പാണ്, മരവിപ്പാണ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ആളുകൾക്കും കണ്ണിൻ്റെ ചുറ്റും ഇത് പൊട്ടലുണ്ട് എന്ന് പറയണ കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഓവർ ടെൻഷനുള്ള അല്ലെങ്കിൽ ഓവറായിട്ട് ബി പി ഉള്ള ഒരാൾക്ക് തലച്ചോറിലുള്ള സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ, അതായത് നരമ്പ് പൊട്ടാനുള്ള പൊട്ടി ആ ഒരു അന്യൂറിസം പോലെ വന്ന് അത് പൊട്ടാനുള്ള സാധ്യതകളും അത് കാരണം കൂടുതലാണ്. അപ്പോൾ വിറ്റാമിൻ ബി നിർബന്ധമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതിലെ ഫുഡുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങളുടെ ഭാഗമാക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒന്നാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഷുഗർ രോഗിയാണ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉള്ളൊരു രോഗിയാണ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്യുക, ബ്ലഡ് പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ടും മാറ്റമില്ല, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കണ്ട് അതിനുള്ള മരുന്ന് എടുക്കേണ്ടതാണ്. കാരണം അത് ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനെ റിവേഴ്സ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഈ ഒരു പ്രശ്നം തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫുഡിൽ മാറ്റങ്ങൾ വരുത്തുക, നിങ്ങളുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യുക, നിങ്ങളുടെ പ്രഷറിനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ടും മാറ്റമില്ല, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അതിനുള്ള മെഡിസിൻ വാങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൂടുതൽ അറിവുകൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.